ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
CBSE central സഹോദയ നിലമ്പൂർ മേഖലയുടെ ഈ വർഷത്തെ കിഡ്സ് ഫെസ്റ്റ് പാപ്പിലോൺസ് ജനുവരി 16, 17 തീയതികളിലായി നിലമ്പൂർ പീവീസ് മോഡൽ സ്കൂളിൽ നടക്കും. നിലമ്പൂർ മേഖലയിലെ 18 വിദ്യാലയങ്ങളിൽ നിന്നായി 1400-ഓളം വിദ്യാർത്ഥികൾ 2 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഈ നിലമ്പൂർ മേഖലയിലെ എടവണ്ണ മുതൽ കരുവാരകുണ്ട്, എടക്കര, വഴിക്കടവ് മുതലുള്ള മേഖലയിൽ നിന്ന് 18 സ്കൂളുകളാണ് നാളെയും മറ്റന്നാളായിട്ട് നടക്കുന്ന ഈ മേളയിൽ പങ്കെടുക്കുന്നത്. ഏകദേശം 48-ഓളം ഈവൻറ്റുകളാണ്, ഐറ്റംസാണ് ഈ 2 ദിവസത്തെ മേളയിലുള്ളത്. അതിൽ 8 സ്റ്റേജുകളാണ് നമ്മളിതിന് ഒരുക്കിയിട്ടുള്ളത്. 1400-ഓളം കുട്ടികൾ ഈ 2 ദിവസങ്ങളായിട്ട് നടക്കുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. LKGയിൽ category 1, UKG category 2, grade 1 category 3, grade 2 category 4. അതിൽ ഗ്രൂപ്പ് ഐറ്റംസായിട്ട് വരുന്നത് ഒപ്പനയും ഗ്രൂപ്പ് ഡാൻസുമാണ്. അത് LKG UKG ഒരു കാറ്റഗറി ആയിട്ടും ഗ്രേഡ് 1 ആൻഡ് 2 ഒരു കാറ്റഗറി ആയിട്ടുമാണ് നടക്കുന്നത്. പിന്നെ നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള മാപ്പിളപ്പാട്ട്, ലൈറ്റ് മ്യൂസിക്, അതുപോലെ സ്റ്റോറി ടെല്ലിംഗ്, അങ്ങനെയുള്ള ചെറിയ കുട്ടികളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ പരിപോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ന്യൂ എഡ്യൂക്കേഷണൽ പോളിസിയിൽ ഫൗണ്ടേഷണൽ സ്റ്റേജ്, ന്യൂ എഡ്യൂക്കേഷണൽ പോളിസിയിൽ ഫൗണ്ടേഷണൽ സ്റ്റേജിൽ LKG മുതൽ പ്രീ ബാലവാടിക മുതൽ ഒന്നാം രണ്ടാം ക്ലാസ് വരെയുള്ള ഫൗണ്ടേഷൻ സ്റ്റേജിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ കളികളിലൂടെ ഇത് പഠിപ്പിക്കുക എന്നുള്ള ആ രീതിയിലേക്ക് ബൂസ്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം നടത്തുന്നത്. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നാളെ രാവിലെ 11 മണിക്ക് ബഹുമാന്യനായ നമ്മുടെ നിലമ്പൂർ MLA Shri Aryadan Shoukath അവറുകളാണ് നിർവഹിക്കുന്നത്.
പ്രീ പ്രൈമറി 1, 2 ക്ലാസുകളിലെ കുട്ടികൾക്കായി നാല് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. എട്ട് വേദികളിലായി 45 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. കലോത്സവത്തിന്റെ ഉദ്ഘാടനം 16-ന് രാവിലെ MLA Aryadan Shoukath നിർവഹിക്കും. 17-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സ്കൂൾ ചെയർമാനും രാജ്യസഭാ എംപിയുമായ PV Abdul Wahab, നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. പരിപാടികൾക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി programme general convener Biju Joseph, Malappuram central Sahodaya general secretary CC Aneesh Kumar, programme convener Shahala Begum, school coordinator Urmila Padmanabhan എന്നിവർ അറിയിച്ചു.
ജനുവരി 16, 17 വെള്ളി ശനി ദിവസങ്ങളിലാണ് നിലമ്പൂർ റീജിയൻ കിഡ്സ് ഫെസ്റ്റ് നമ്മൾ ഓർഗനൈസ് ചെയ്യാൻ പോകുന്നത്. ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി. 8 സ്റ്റേജുകളുണ്ട്. 1400-ഓളം കുട്ടികൾ ഈ 2 ദിവസങ്ങളിലായിട്ടുള്ള കിഡ്സ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
അതിഥികളെക്കുറിച്ചും മറ്റുമൊക്കെ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി. സഹോദയയുടെ ഒഫീഷ്യൽസും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട് ഇവിടുത്തെ ഓൾറെഡി.
News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.